അസ്സലാമു അലൈക്കും. ഞങ്ങൾ രാവിലെ 8:30, 8:50-ന് അല്ലേ, 8:50-ന് ഞങ്ങൾ പുറപ്പെട്ടതാണ്.
8:50-ന്.
തിരൂരിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പം അൽഹംദുലില്ലാ നമ്മളിവിടെ എത്തി. എന്താ സ്ഥലത്തിൻ്റെ പേരറിയാം?
Marine Drive.
Marine Drive. എവിടെ? എറണാകുളം.
അടുത്തുള്ള പാർക്കിൽ.
എറണാകുളം അവിടുത്തെ അടുത്തുള്ളൊരു പാർക്കാണ്. അപ്പോൾ ഏകദേശം നമുക്ക് സമയം ഏകദേശം അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഈ
ഇവിടുന്ന് ഫോർട്ട് കൊച്ചിക്ക് അങ്ങനെ 6 രൂപ കൊടുത്താൽ.
ഇവിടുന്ന് ഫോർട്ട് കൊച്ചിക്ക് 6 റുപ്യ എടുത്താണ് ഞങ്ങൾ ഇതിൽ പോയി, വള്ളത്തിൽ പോയി അതൊക്കെ കണ്ട് അതൊക്കെ വീഡിയോ നമ്മൾ വിട്ടുതരാം ഇൻഷാ അല്ലാ. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോകുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാലോ, കുറേ ആളുകൾക്കറിയാം, കുറേ ആളുകൾക്കറിയില്ല. നമ്മുടെ സമസ്തൻ്റെ സമ്മേളനമുണ്ട് ഇവിടെ, ആദർശ സമ്മേളനം.
ആദർശ സമ്മേളനം.
ഇവിടെ എന്താ സ്ഥലത്തിൻ്റെ പേര്?
ഇവിടെ കളമശ്ശേരി.
കളമശ്ശേരിയിൽ. ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം 15 കിലോമീറ്ററോ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 15 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ളത്.
15 കിലോമീറ്റർ.
ഇനി അങ്ങോട്ട് പോകണം ഇൻഷാ അല്ലാ പോവും. നമ്മൾ ഓരോ വീഡിയോസും നിങ്ങൾക്ക് വിട്ടുതരുന്നുണ്ട്. അവിടുത്തെ ഓരോ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട്.
നമ്മൾ രാവിലെ പുറപ്പെട്ടുകൊണ്ട് ടൈം ആകാൻ വേണ്ടിയിട്ട് ഇവിടെ റെസ്റ്റ് ചെയ്താണ്.
രാവിലെ ഞങ്ങൾ പുറപ്പെട്ടിരിക്കണ്. അപ്പം പിന്നെ നമുക്ക് ഇവിടെ ഒന്ന് കാണാം എന്ന് കരുതിയിട്ട് നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. അൽഹംദുലില്ലാ സന്തോഷമായി. ആകെ തുച്ഛമായ കായ് വരുന്നുള്ളൂ ഇവിടെ എത്താൻ. 70 ഉറുപ്പ്യ ഉള്ളൂ ടിക്കറ്റ്. എന്തിന്? ട്രെയിനിന്.
എറണാകുളം.
എറണാകുളം ട്രെയിന് അവിടുന്ന് തിരൂരിൽ നിന്ന് എറണാകുളത്ത് 70 ഉറുപ്പ്യ ഉള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷമായ സ്ഥലം. ഇനി ആ സ്ഥലം വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, കണ്ടാ, അത് കടലും പുഴയും ചേർന്ന സ്ഥലമാണ്. നല്ലൊരു പാർക്കാണ്. എന്തൊരു സുന്ദരമായ പാർക്കാണ്, ഉഷാറായ പാർക്ക്. ഫാമിലികളും എല്ലാവരും വന്ന് ഇവിടെ ഉഷാറാണ്. ഫുള്ള് സെറ്റാണ്, കണ്ടില്ലേ? ഈ സൈഡ് കക്കണ്ട്, ഈ സൈഡൊക്കെ ഒന്ന് തിരിയാൻ വെച്ചു, അതുകൊണ്ടാണ്.